തിരഞ്ഞെടുപ്പ് തീയതി പ്രഖ്യാപിച്ചു. എല്ലാ മുന്നണികളും ഏഹ്, തിരഞ്ഞെടുപ്പിനുള്ള ഒരുക്കങ്ങളിലേക്ക് പ്രവേശിച്ചിരിക്കുകയാണ്. ഇന്ന് നമ്മളോടൊപ്പമുള്ളത് ആ, കാസർഗോഡ് D C C president P K ഫൈസലാണ്. P K Faisal നമ്മളോടൊപ്പം ചേരുന്നു. ഈ ഏ- ഏത് തരത്തിലെത്തി ഇപ്പോഴത്തെ പ്രചരണങ്ങൾ, ഏ- ഏത് തരത്തിലെത്തി, സ്ഥാനാർത്ഥികളെയൊക്കെ നിർണയിച്ചിരുന്നു?
ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം U D F U D എഫും തെരഞ്ഞെടുപ്പിനെ നേരിടാനുള്ള വലിയ മുന്നൊരുക്ക പ്രവർത്തനങ്ങളുമായി നാം മുമ്പോട്ട് പോകുന്നു. നമ്മൾ മാസങ്ങൾക്ക് മുമ്പ് തന്നെ തെരഞ്ഞെടുപ്പിൻ്റെ പ്രവർത്തനങ്ങളുമായി കോൺഗ്രസ് മുമ്പോട്ട് പോകുന്നു. തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് സ്ഥാനാർത്ഥി നിർണയം നടത്തുന്നതിന് വേണ്ടി ജില്ലയിലെ എല്ലാ വാർഡുകളിലും വാർഡ് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ യോഗങ്ങൾ വിളിച്ച് ചേർക്കുന്നു. ഒരഭിപ്രായ വ്യത്യാസമില്ലാതെ കണ്ട് കഴിവുള്ള സ്ഥാനാർത്ഥികളെ ഗ്രാമപഞ്ചായത്തിലേക്ക് സ്ഥാനാർത്ഥികളായി വരുന്നു, മുനിസിപ്പാലിറ്റികളിലേക്ക് സ്ഥാനാർത്ഥികളായി വരുന്നു, ബ്ലോക്ക് പഞ്ചായത്തുകളിലേക്ക് സ്ഥാനാർത്ഥികളായി വരുന്നു, ജില്ലാ പഞ്ചായത്തുകളിലേക്ക് സ്ഥാനാർത്ഥികളായി വരുന്നു. ഒരു തർക്കവും വേണ്ട, കഴിഞ്ഞ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ നഷ്ടപ്പെട്ടു പോയ ഗ്രാമപഞ്ചായത്തുകൾ യു ഡി എഫിൻ്റെ കൈകളിൽ എത്തും, ജില്ലാ പഞ്ചായത്തുകൾ തിരിച്ചു പിടിക്കും, Parappa block division U D F തിരിച്ചു പിടിക്കും. അതോടൊപ്പം തന്നെ കാസർഗോഡ് മുനിസിപ്പാലിറ്റി യു ഡി എഫിൻ്റെ കൈകളിലാണ്. നമ്മളെ കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ടു പോയ കാഞ്ഞങ്ങാട് മുനിസിപ്പാലിറ്റി തിരിച്ചു പിടിക്കും. വർഷങ്ങൾക്ക് ശേഷം നീലീശ്വരം മുനിസിപ്പാലിറ്റിയും യു ഡി എഫ് തിരിച്ചു പിടിക്കുന്ന വലിയ മുന്നൊരുക്ക പ്രവർത്തനങ്ങളുമായി യു ഡി എഫ് മുമ്പോട്ട് പോകുന്നു.
ഈ പ്രധാനപ്പെട്ട വാർഡുകളിലേക്കെല്ലാം സി പി എമ്മിൻ്റെ സെക്രട്ടേറിയറ്റ് അംഗങ്ങൾ ഉൾപ്പെടെയുള്ള പ്രബലരെ ഇറക്കിയാണ് ഇപ്പോൾ ഈ ഇത്തവണ സി പി എം കാസർഗോഡ് ജില്ലയിൽ മത്സരത്തിനിറങ്ങുന്നത്.
ആ
ഇത് ഇതിനെ എങ്ങനെയാണ്?
ഇത് പൂർണ്ണമായും സി പി എം പാർട്ടി പരാജയ ഭീതി മൂലമാണ് ഉന്നതരായ നേതാക്കളെയെല്ലാം സ്ഥാനാർത്ഥികളായി കളത്തിലിറക്കുന്നത്. മറ്റൊന്നുമല്ല, കഴിഞ്ഞ ഒമ്പത് വർഷക്കാലം കേരളം ഭരിക്കുന്ന പിണറായി വിജയന്റെ ജനവിരുദ്ധ നയങ്ങൾക്കെതിരായി ജനങ്ങൾ ഈ തെരഞ്ഞെടുപ്പിൽ വിധിയെഴുതും. അടുത്ത കാലത്തായി കേരളത്തിൽ ഉണ്ടായ വിശ്വാസികളെപ്പോലും വിശ്വാസികളെ മനസ്സിനെപ്പോലും ഏറെ വേദനിപ്പിച്ച ശബരിമലയിലെ ഇഷ്യൂ പോലും, അതുപോലെ തന്നെ സ്വർണ്ണപ്പാളികൾ കട്ടുകൊണ്ടുപോയ, സ്വർണ്ണക്കട്ടിലുകൾ കട്ടുകൊണ്ടുപോയ അയ്യപ്പനെ പോലും വേദനിപ്പിച്ച ഈ ഗവൺമെന്റിനെതിരായി വിശ്വാസികൾ വോട്ട് ചെയ്യാൻ കാത്തിരിക്കുകയാണ്. കേരളത്തിലെ സാധാരണക്കാരൻ വോട്ട് ചെയ്യാൻ കാത്തിരിക്കുകയാണ്. കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ മുഴുവൻ ആളുകളും ഈ ഗവൺമെന്റിനെതിരായി, ഈ ഗവൺമെന്റിൻ്റെ ദുർഭരണത്തിനെതിരായി ജനവികാരം ആളിക്കത്തിച്ചുകൊണ്ട് വോട്ട് ചെയ്യാൻ കാത്തിരിക്കുന്നൊരു തെരഞ്ഞെടുപ്പാണ്. ഒരു തർക്കവും വേണ്ട, ഈ തെരഞ്ഞെടുപ്പിൽ സി പി എം പാർട്ടിക്കും എൽ ഡി എഫിനും കനത്ത പ്രഹരമുണ്ടാകും എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. ഈ ജില്ലക്കകത്ത് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ നമുക്ക് പതിനാറ് മുനിസിപ്പാലിറ്റി ഉൾപ്പെടെ പതിനാറ് പിന്നെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളാണ് യു ഡി എഫിൻ്റെ കയ്യിൽ. അത് ഈ തെരഞ്ഞെടുപ്പിൽ ഇരുപത്തിയെട്ടോളം മുനിസിപ്പാലിറ്റികൾ ഉൾപ്പെടെ ഇരുപത്തിയെട്ടോളം തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ യു ഡി എഫിൻ്റെ കൈകളിൽ വരും, ഒരു തർക്കമില്ല. അതിനുള്ള വലിയ മുന്നൊരുക്ക പ്രവർത്തനങ്ങളുമായി കോൺഗ്രസും യു ഡി എഫും മുമ്പോട്ട് പോകുന്നു.
ഈ നിലവിൽ സ്ഥാനാർത്ഥി ചർച്ചകൾ, സ്ഥാനാർത്ഥി നിർണയ ചർച്ചകൾ പൂർത്തിയായോ? ഇതൊരു ഈ സാധാരണ ഇത്തരത്തിൽ കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥി നിർണയമൊക്കെ വലിയ രീതിയിൽ ആ, ഈ തർക്കങ്ങളിലേക്കൊക്കെ നീങ്ങുന്നൊരു സാഹചര്യമുണ്ട്. നിലവിൽ കാസർഗോഡ് ജില്ലയുടെ സാഹചര്യം എന്താണ്? സ്ഥാനാർത്ഥി നിർണയ ചർച്ചകളൊക്കെ
അതായത് സ്ഥാനാർത്ഥി നിർണയം എന്ന് പറയുന്നത് കെ പി സി സിയുടെ നിർദ്ദേശമനുസരിച്ച് ഗ്രാമപഞ്ചായത്തുകളിലെയും മുനിസിപ്പാലിറ്റിയുടെയും വാർഡുകളിൽ അതാത് വാർഡിലെ കോൺഗ്രസിൻ്റെ പ്രധാന പ്രവർത്തകന്മാർ വാർഡ് കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റിൻ്റെ അധ്യക്ഷതയിൽ ഒരു മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി നിശ്ചയിക്കുന്ന നിരീക്ഷകൻ്റെ നേതൃത്വത്തിൽ ആ വാർഡിനകത്തെ മുഴുവൻ പ്രവർത്തകന്മാരെയും നേതാക്കന്മാരെയും എല്ലാം വിളിച്ചു ചേർത്തുകൊണ്ട് ഐക്യകണ്ഠേനയാണ് സ്ഥാനാർത്ഥികളെ. ഒരു നേതാവിനും ഇന്ന സ്ഥാനാർത്ഥി എന്ന് പറയാൻ കഴിയില്ല. ആ വാർഡിലെ കോൺഗ്രസ് നേതാക്കളും പ്രവർത്തകന്മാരും ആരെയാണോ പറയുന്നത് അവരാണ് സ്ഥാനാർത്ഥികൾ. എവിടെയും അഭിപ്രായ വ്യത്യാസമില്ല. ജില്ലാ പഞ്ചായത്തിലേക്കും ബ്ലോക്ക് പഞ്ചായത്തിലേക്കും കഴിവുള്ള, വളരെ കഴിവുള്ള, വോട്ട് കാൻവാസ് ചെയ്യാൻ പറ്റുന്ന നല്ല സ്ഥാനാർത്ഥികളെയാണ് പാർട്ടി നേതൃത്വം പരിഗണിക്കുന്നത്. വേറൊന്നും പരിഗണനയില്ല. വിജയ സാധ്യത മാത്രമാണ് സ്ഥാനാർത്ഥി നിർ നിർണയത്തിലുള്ള മാനദണ്ഡം. അത് പൂർണ്ണമായി പാലിച്ചുകൊണ്ട് മുമ്പോട്ട് പോകും.
ഈ ഒരു ത്രികോണ മത്സരത്തിനുള്ള സാധ്യത എല്ലാ മണ്ഡലങ്ങൾ മണ്ഡലങ്ങളിലും ഉണ്ടോ എന്നാണ് വിചാരിക്കുന്നത്.
ഒരു അഭിപ്രായ വ്യത്യാസം എവിടെയുമില്ല.
എന്താണ് വിചാരം?
ത്രികോണ മത്സരം എന്ന് പറയുന്നത് ഇപ്പോൾ കാര്യമായി യു ഡി എഫും സി പി എമ്മും ബി ജെ പിയുമാണ്. അങ്ങനെയുള്ള സ്ഥലങ്ങൾ ത്രികോണ മത്സരങ്ങളുണ്ടാകും, സ്വാഭാവികമാണല്ലോ. പ്രത്യേകിച്ച് മഞ്ചേശ്വരം മേഖലകളിലായാലും അതുപോലെ കാസർഗോഡിൻ്റെ ബി ജെ പിയുള്ള സ്ഥലങ്ങളെല്ലാം ത്രികോണ മത്സരം എന്തായാലും ഉണ്ടാകുന്നുള്ള കാര്യത്തിൽ തർക്കമില്ല.
ഈ പ്രാദേശിക പാർട്ടികളുമായി, പ്രത്യേകിച്ച് എസ് ഡി പി ഐ പോലുള്ള സംഘടനകളുമായി ഇത്തരത്തിൽ യു ഡി എഫ് ഒരു സഖ്യമുണ്ടാക്കുന്നു എന്നാണ് ബി ജെ പി ഒരു ക്യാമ്പയിനിങ് നടത്തിക്കൊണ്ടുവരുന്നത്.
അത് തെറ്റാണ്. യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം അത് വർഗീയ വിധ്വംസക ശക്തികളെ ദൂരെ നിർത്തി മുമ്പോട്ട് പോകുന്ന സംവിധാനമാണ് യു ഡി എഫ്. അതിലൊന്നും ഒരു വെള്ളം ചേർക്കുന്ന പ്രശ്നമില്ല നമ്മളെ സംബന്ധിച്ചിടത്തോളം.
ഈ ഇത്തരത്തിൽ എസ് ഡി പി ഐയുമായി ഒരു സഖ്യത്തിനും തയ്യാറാകുന്നില്ല എന്ന് തന്നെയാണോ?
നൂറ് ശതമാനം. കാരണം യു യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം യു ഡി എഫിൻ്റെ സംസ്ഥാനത്തിലൊരു പ്രഖ്യാപിത നയമുണ്ട്. ആ നയവുമായി ബന്ധപ്പെട്ട് വാർഡ് തലം വരെ മുമ്പോട്ട് പോകും. യു ഡി എഫിൻ്റെ സംസ്ഥാന തലത്തിലുള്ള പ്രഖ്യാപിത നയങ്ങളിൽ നിന്ന് എവിടെയും വ്യതിരി വ്യതിചലിച്ച് മുമ്പോട്ട് പോകുന്ന ഒരു പ്രശ്നം ഈ ജില്ലക്കകത്തുമില്ല.
സ്ഥാനാർത്ഥി നിർണയ ചർച്ചകൾ ഇത്തരത്തിൽ ഒരു പ്രശ്നങ്ങളുമില്ലാതെ മുന്നോട്ട് പോകുന്നുണ്ട് എന്ന് തന്നെയാണ് പി കെ ഫൈസൽ വ്യക്തമാക്കുന്നത്. മാത്രമല്ല, കഴിഞ്ഞ തവണ നഷ്ടപ്പെട്ട വാർഡുകളും പഞ്ചായത്തുകളും മുനിസിപ്പാലിറ്റികളും ഇത്തവണ തിരിച്ചു പിടിക്കുമെന്ന ആത്മവിശ്വാസമാണ് പങ്കുവയ്ക്കുന്നത്. Joseph Augustine, Kerala Vision News, Kasaragod.